ക്രിസ്തുമസിനെ വരവേൽക്കാൻ ചാലക്കുടിയിൽ പുൽക്കൂടുകൾ ഒരുങ്ങുന്നു. തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശിയായ ആനന്ദനാണ് ദേശീയപാത ചാലക്കുടി മുനിസിപ്പൽ ജംഗ്ഷനിൽ പുൽക്കൂടുകൾ വിൽപ്പനയ്ക്കായി ഒരുക്കുന്നത്. ദേശീയപാതയോരത്ത് കുടിൽക്കെട്ടി കഴിഞ്ഞ 16 വർഷമായി മുളയുൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ആനന്ദൻ ക്രിസ്മസ് കാലങ്ങളിൽ പുൽക്കൂടുകൾ നിർമ്മാണത്തിൽ സജീവമാണ്. മുള ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ചീകി മിനുക്കി ആണി ഉപയോഗിച്ചാണ് കൂട് നിർമ്മാണം. അതിനുശേഷം വൈക്കോൽ മേഞ്ഞ് പുൽക്കൂടുകൾ രൂപപ്പെടുത്തിയെടുക്കും. വലുപ്പത്തിനനുസരിച്ചാണ് പുൽക്കൂടുകളുടെ വില. 150 രൂപ മുതലുള്ള കൂടുകൾ ഇവിടെ ലഭ്യമാണ്. ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവരായിരുന്നു ആവശ്യക്കാർ ഏറെയും. എന്നാൽ ഇത്തവണ മുതൽ മേൽപ്പാലം വന്നതോടുകൂടി കച്ചവടത്തിൽ ഗണ്യമായ കുറവാണ് അനുഭവപ്പെടുന്നതെന്ന് ആനന്ദൻ പറയുന്നു.
ഞങ്ങൾ ചാലക്കുടി വന്നിട്ട് 10-27 കൊല്ലമായി. നമ്മളെല്ലാ സീസണിനും ഓരോരോ പണിയുണ്ട്. കൊട്ടപ്പണിയുണ്ട്, പുൽക്കൂടുണ്ട്, മറ്റു കർട്ടനുണ്ട്. ഓരോ സീസണിനും ഓരോരോ പണി ചെയ്യും. മുള ആദ്യം ചെത്തിയിട്ട് ശരിക്കും ഉണക്കിയിട്ടിട്ടാണ് പിന്നെ ആണി വെച്ചിട്ട് പിന്നെ ഏഴ് പീസായിട്ട് അത് കെട്ടി വരും. അതാണ് ഒരു പുൽക്കൂട്. ഒരു പുൽക്കൂടിന് 7 പീസാണ്. ആ 7 പീസ് നമ്മൾ കെട്ടി വെക്കും. അന്നമനടയുണ്ട്, ഇരിഞ്ഞാലക്കുടയുണ്ട്. എവിടെ മുളകിട്ട് അവിടെ കൊണ്ടുവന്ന് വിടും. പിന്നെ ബാമ്പ് ഈറ്റയൊക്കെ ബാമ്പ് കോർപ്പറേഷൻ എടുക്കണതാണ് ഞങ്ങൾ. ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ മറ്റേ കൊറോണ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ പുൽക്കൂടിന് നല്ല കച്ചവടം കിട്ടുന്നോർത്ത് ഞങ്ങൾ നോക്കിയിരിക്കണത്. കഴിഞ്ഞ കൊല്ലം നമുക്ക് കച്ചവടം കുറവായിരുന്നു, അതിന് മുമ്പ് കുറവ് ഉണ്ടായില്ല. കൊറോണ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് കച്ചവടം കിട്ടുന്നോർത്ത് നോക്കിയിരിക്കുകയാണ്.
ആനന്ദനെ കൂടാതെ തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ടുപേരും സഹായിയായുണ്ട്. ആനന്ദനെ കൂടാതെ തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ടുപേരും സഹായിയായുണ്ട്. ഇരിഞ്ഞാലക്കുട, അന്നമ്മനട തുടങ്ങിയ സമീപ പ്രദേശങ്ങളിൽ നിന്നും മുളയും ബാമ്പുവും കോർപ്പറേഷനിൽ നിന്ന് ഈറ്റയും ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. പുൽക്കൂടുകളെ കൂടാതെ ബാമ്പു കർട്ടനുകളും കുട്ട തുടങ്ങി മറ്റു മുളയുൽപ്പന്നങ്ങളും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. യേശുദേവന്റെ തിരുപ്പിറവിയെ വരവേൽക്കാൻ ലോകം തയ്യാറെടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇത്തരത്തിലുള്ള ചെറുകിട കച്ചവടക്കാർ. News desk, you talk.